അധികാര കൈമാറ്റം നടത്താൻ തടസ്സം നിൽക്കുന്നവരെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് ഹൈക്കോടതി നിർദ്ദേശിച്ച പോലെ അവിടെ തൊണ്ണൂറ്റഞ്ച് ഒക്ടോബറിൽ സ്വാമി പ്രകാശാനന്ദ നയിക്കുന്ന വിഭാഗത്തിന് ഭരണമേൽപ്പിച്ചു. അതാണ് ശിവഗിരിയിലുണ്ടായ സംഭവം.
നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പിണറായിക്ക് ധൈര്യമുണ്ടെങ്കിൽ പിണറായി ആ തെളിവുകൾ പുറത്തു കൊണ്ടുവരണം. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പോലീസ് രാജിനെ കുറിച്ചും പോലീസിലെ ചില ആളുകൾ അധികാര ദുർവിനിയോഗം നടത്തുന്നതിനെ കുറിച്ചും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതിപക്ഷം രംഗത്തെത്തിയപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തിരുന്നത് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു ചരിത്ര വിശകലനം നടത്തുക എന്നുള്ളതായിരുന്നു. അതിലേറ്റവും വലിയ വിഷയമായി മാറിയത് എ കെ ആന്റണി തന്നെയാണ്. എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നടന്നിട്ടുള്ള മുത്തങ്ങ വെടിവെപ്പും അതേപോലെ തന്നെ ശിവഗിരിയിൽ ഉണ്ടായിട്ടുണ്ടായിട്ടുള്ള പോലീസിന്റെ നടപടിയുമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശദീകരണം. ഇതിനുശേഷം പാർട്ടിയിൽ നിന്ന് വിശ്രമ തിരഞ്ഞെടുത്ത എ കെ ആന്റണി വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് എത്തി വിശദീകരണം അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു മറുപടി നൽകി. ആ മറുപടിയിൽ എ കെ ആന്റണി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, താനാണ് അവിടെ തെറ്റുകാരനെന്ന് ആവർത്തിച്ച് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് എന്തുകൊണ്ടാണ് തന്റെ ഭാഗത്തുണ്ടായിട്ടുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള റിപ്പോർട്ട്, അതായത് മുത്തങ്ങ സമരവും അതുപോലെ തന്നെ ശിവഗിരിയിലെ സമരവും ഒക്കെ ഉണ്ടായ സമയത്തുണ്ടായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിടാത്തതെന്ന്, തനിക്കെതിരെ ആരോപണം ഉന്നയിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ആ റിപ്പോർട്ട് ഒന്നുകൂടെ പുറത്തുവിട്ട് ജനങ്ങൾക്ക് അത് വ്യക്തമാക്കി നൽകണമെന്നുള്ള ഒരു സൂചന അല്ലെങ്കിൽ മുന്നറിയിപ്പ് ഇവിടെ ഇപ്പോൾ എ കെ ആന്റണി നൽകിയിരിക്കുകയാണ്. ഇത് മുഖ്യമന്ത്രിക്കുള്ള മറുപടിയായിട്ടാണ് വന്നതെങ്കിലും എന്തായാലും ഈ വിഷയം വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നു. മുത്തങ്ങ വെടിവെപ്പിൽ അന്ന് ആ വലിയ പ്രശ്നങ്ങൾ നേരിട്ടറിഞ്ഞ അല്ലെങ്കിൽ അതിന് സാക്ഷിയായി മാറിയിട്ടുള്ള സി കെ ജാനു ഇപ്പോഴിതാ എ കെ ആന്റണി അന്ന് നടന്ന സംഭവത്തിൽ വേദനയുണ്ട് എന്ന് പറഞ്ഞ് രംഗത്തെത്തിയതോടുകൂടെ സി കെ ജാനു വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ ഭരണപക്ഷത്തിന്റെ ഏറ്റവും തെറ്റായ നിലപാടുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് സി കെ ജാനുവിന്റെ പ്രതികരണം. മുത്തങ്ങ വെടിവെപ്പിൽ നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും മാപ്പ് അർഹിക്കുന്ന ഒരു വിഷയമല്ല എന്ന് സി കെ ജാനു പറഞ്ഞു. ഇപ്പോഴും ഭൂമി ആദിവാസികൾക്ക് ലഭിച്ചിട്ടില്ല, അതിന് പരിഹാരം ലഭിച്ചാലേ മാപ്പ് നൽകാൻ കഴിയൂവെന്നാണ് സി കെ ജാനു പറഞ്ഞിരിക്കുന്നത്. താൻ ഉൾപ്പെടെയുള്ള ആദിവാസി സമൂഹം അനുഭവിച്ച മർദ്ദനത്തിന് എന്താണ് മറുപടി എന്നുള്ള ചോദ്യം സി കെ ജാനു ചോദിച്ചിരിക്കുന്നു. എ കെ ആന്റണിക്ക് വൈകിയ വേളയെങ്കിലും വൈകിയ വേളയിലെങ്കിലും തിരിച്ചറിവ് വന്നിട്ടുണ്ട് എങ്കിൽ അത് നല്ലതാണെന്നും സി കെ ജാനു പറഞ്ഞു. മുത്തങ്ങ സമരവുമായി ഇറങ്ങിയിട്ടുള്ള സിനിമ കഴിഞ്ഞ ദിവസം നരിവേട്ട എന്ന് പറയുന്ന, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നരിവേട്ട എന്ന് പറയുന്ന സിനിമയൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോ അങ്ങനെ ഇറങ്ങിയിട്ടുള്ള സിനിമ അത് തെറ്റായ സന്ദേശമാണ് നൽകിയതെന്നും ഈ ഒരു അവസരത്തിൽ സി കെ ജാനു പറഞ്ഞിരിക്കുന്നു. പല കാര്യങ്ങളും സിനിമ മറച്ചുവെച്ചു എന്നും പോലീസ് അതിക്രൂരമായിട്ട് പെരുമാറിയെന്നും ആളുകളെ സംരക്ഷിക്കുന്ന ഒരു ഇടപെടലും പോലീസ് നടത്തിയിരുന്നില്ല എന്നും സർക്കാരിനെ സംരക്ഷിക്കുന്ന തരത്തിലാണ് ആ സിനിമ നിലവിൽ ഉണ്ടാക്കിയതെന്നും ജാനു ചൂണ്ടിക്കാട്ടി. അതിക്രമികളായ മൃഗങ്ങളെ കൊല്ലാം വന്യജീവി ഭേദഗതി ബില്ലിൽ സഭയിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ചയായത്. അപ്പോൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ശിവഗിരി മുത്തങ്ങ സംഭവങ്ങളിലൊക്കെയായിരുന്നു. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ദുഃഖമുണ്ട് എന്ന് ഏറെ വൈകിട്ടാണെങ്കിലും കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിലൂടെ എ കെ ആന്റണി പറഞ്ഞു. ആദിവാസികൾക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൊടുത്തത് താനാണെന്നും മുത്തങ്ങ സമരകാലത്ത് അന്നത്തെ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ സഭയിൽ പറഞ്ഞത് പഞ്ചസാരയും മണ്ണെണ്ണയും ഒഴിച്ച് ഇരുപത് ആദി ആദിവാസികളെ കത്തിച്ചു എന്നായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. മുത്തങ്ങ ദേശീയ വന്യജീവി സങ്കേതമാണ്. ആദിവാസികൾ ആദ്യം കുടിൽ കെട്ടിയപ്പോൾ എല്ലാവരും അവരെ ഇറക്കി വിടണമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ പോലീസ് ആക്ഷൻ ഉണ്ടായപ്പോഴാണ് മാധ്യമങ്ങളടക്കം ചില രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ ഈ നിലപാടിലേക്ക് മാറ്റം വരുത്തിയത് എന്നാണ് എ കെ ആന്റണി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മുത്തങ്ങ സംഭവത്തെക്കുറിച്ച് സി ബി ഐ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്നുള്ള ആവശ്യവുമായിട്ട് എ കെ ആന്റണി കഴിഞ്ഞ ദിവസം രംഗത്തെത്തുകയാണ്. ആ റിപ്പോർട്ടും സർക്കാർ പ്രസിദ്ധീകരിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. പക്ഷേ ആ ആവശ്യങ്ങൾ ഉന്നയിക്കുകയോ അല്ലെങ്കിൽ മുത്തങ്ങ സമരം നടന്നതിന് ശേഷം, വെടിവെപ്പ് നടന്നതിന് ശേഷം പിന്നീട് ഒരാൾ പോലും അവിടെ കുടിൽ കെട്ടി വരാ താമസിക്കാൻ തീരുമാനിക്കാത്തത് അന്ന് ചെയ്തത് തന്നെയാണ് ശരി എന്നുള്ള രീതിയിലാണ് എന്ന ഒരു തരത്തിലും എ കെ ആന്റണി സംസാരിക്കുകയുണ്ടായി. അത് മാത്രമല്ല, മുത്തങ്ങയിൽ അന്നുണ്ടായിട്ടുള്ള സംഭവം അല്ലെങ്കിൽ മുത്തങ്ങ മുത്തങ്ങയിൽ ആദിവാസികൾ കുടിൽ കെട്ടി താമസിക്കുന്നത് ശരിയാണെങ്കിൽ പിന്നെന്തുകൊണ്ടാണ് തന്റെ ഭരണശേഷം വന്നിട്ടുള്ള ഒരു ഭരണ ഭരണവും അവിടെ ഒരാളെ കുടിൽ കെട്ടി താമസിപ്പിക്കാൻ നിർബന്ധിക്കാത്തത് അല്ലെങ്കിൽ സഹായിക്കാത്തത് എന്ന ചോദ്യം കൂടെ, അതായത് ഒരു തരത്തിലുള്ള ഒരു ഭീഷണി തന്നെയായിരുന്നു എ കെ ആന്റണി കഴിഞ്ഞ ദിവസം നടത്തിയത്. നമുക്കറിയാം, കേരളത്തിൽ ഉണ്ടായിട്ടുള്ള വലിയ സമരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് മുത്തങ്ങ വെടിവെപ്പ് എന്നുള്ളത്. വയനാട്ടിലെ മുത്തങ്ങയിലുള്ള ഒരു വിഭാഗം ആദിവാസികൾക്ക് നേരെയാണ് രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പത്തൊൻപതിന് കേരള പോലീസ് നടത്തിയിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള ഒരു അതിക്രമം എന്നുള്ളത്. ഭൂമി അനുവദിക്കുന്നതിലെ കാലതാമസത്തിൽ പ്രതിഷേധിച്ച് ആദിവാസി ഗോത്രസഭയുടെ നേതൃത്വത്തിൽ ആദിവാസികൾ നടത്തിയ പ്രക്ഷോഭമായിരുന്നു അത്. ഇതിന് നേരെയാണ് പോലീസിന്റെ ഏറ്റവും ഭരണ വിരുദ്ധ നടപടികൾ ഉണ്ടായിരുന്നത്. ഇതേക്കുറിച്ച് കൂടുതലായിട്ടുള്ള റിപ്പോർട്ടുകളും സംശയങ്ങളും ചർച്ചകളും ഒക്കെ ഒരു ഇടയിൽ വലിയ സജീവമായിരുന്നു. പക്ഷെ പിന്നീട് അത് പലരും മറന്നു എന്നുള്ളതാണ്. കേരളത്തിലെ വയനാട് ജില്ലയിലെ ഒരു ചെറിയൊരു ഗ്രാമമാണ് മുത്തങ്ങ. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പത്തൊൻപതിനാണ് ഈ പ്രതിഷേധക്കാർക്കെതിരെ അന്ന് വലിയൊരു വെടിവയ്പ് ഉണ്ടായത്.
പിന്നീട് ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിൽ ചർച്ചയൊന്നും ഉണ്ടായിട്ടില്ല എങ്കിലും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഈ വിഷയം ഉടൽ വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ അവിടെ ക്രൂശിക്കപ്പെടുന്നത് താനാണെന്നും ഇരുപത്തിയൊന്ന് വർഷമായിട്ട് താൻ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി വിശ്രമിച്ചു നിൽക്കുമ്പോൾ തന്നെ എന്തിനാണ് ഭരണപക്ഷം ഇത്തരത്തിൽ വേട്ടയാടുന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം എ കെ ആന്റണി രംഗത്തെത്തിയത്. പക്ഷേ അദ്ദേഹത്തിന്റെ ആ ഒരൊറ്റ പരാമർശത്തിൽ തന്നെ പ്രതിപക്ഷത്തിൽ തൻ തനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരും തന്നെ ഇല്ല എന്നുള്ള ഒരു സ്വരമാണോ എന്നുള്ളൊരു സംശയം കൂടെ ഉടലെടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്.
ഞാൻ എന്തെങ്കിലും പറയുന്നത് ശരിയാണെന്ന് തോന്നി. ഞാൻ കേരള രാഷ്ട്രീയത്തിൽ നിന്നും പിൻവാങ്ങിയിട്ട് ഇരുപത്തൊന്ന് വർഷങ്ങൾ പൂർത്തിയായി. രണ്ടായിരത്തി നാലിൽ കേരളം വിട്ടു രാഷ്ട്രീയത്തിൽ നിന്നും. അതിനുശേഷം എന്നെക്കുറിച്ചും എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ചും മുഖ്യമന്ത്രിയായി പ്രവർത്തിച്ച കാലഘട്ടത്തെക്കുറിച്ചും ഇരുപത്തൊന്ന് വർഷമായി ഏകപക്ഷീയമായി ഒരുപാട് ആക്രമണം നടക്കാറുണ്ട്. ഞാൻ അതിനൊന്നും ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. ആവശ്യം വന്നാൽ ജീവിച്ചിരുന്നാൽ അടുത്ത അസംബ്ലി കഴിഞ്ഞ് ഇലക്ഷൻ കഴിഞ്ഞ് മറുപടി പറയണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. ഇപ്പോൾ അത്രയും വൈകണ്ട ചില കാര്യങ്ങൾക്ക് മറുപടി പറയാൻ തോന്നില്ല. കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷമായി എൽ ഡി എഫ് എൻ്റെ ഭരണകാലത്തെക്കുറിച്ച് പ്രധാന പ്രധാനമായി ഉന്നയിക്കുന്ന രണ്ട് കാര്യങ്ങൾ ഇന്നലെയും അവർ ശക്തമായി ആവർത്തിച്ചു. ഒന്ന് ശിവഗിരിയാണ്. ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടം മുതൽ, കുട്ടിക്കാലം മുതൽ ഏറ്റവും കൂടുതൽ ബഹുമാനിച്ചിരുന്ന, ആദരിച്ചിരുന്ന ശ്രീനാരായണ ഗുരുദേവനാണ്.
ചേർത്തല ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ രണ്ട് പ്രാവശ്യം ചേർത്തല സ്കൂളിൽ ഗുരുദേവന്റെ മഹാസമാധി എല്ലാ വിദ്യാർത്ഥി സംഘടനകളും വിദ്യാർത്ഥികളും നാട്ടുകാരും ഒരുമിച്ച് ആചരിക്കുന്നതാണ്. രണ്ട് പ്രാവശ്യം ഞാൻ ഗുരുദേവ മഹാസമാധിയുടെ ആചരണ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. ഞാൻ പഠിച്ചിരുന്ന ചേർത്തല സ്കൂളിന്റെ പേര് ചേർത്തല ഗവൺമെന്റ് ഹൈസ്കൂൾ എന്നായിരുന്നു. ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്ന എന്റെ കാലഘട്ടത്തിൽ ചേർത്തലയിലെ ഒരു സുഹൃത്ത് പഴയ രേഖകളെല്ലാം കാണിച്ച് ചേർത്തല സ്കൂളിന്റെ സ്ഥാപനത്തിന് ഗുരുദേവൻ നൽകിയ സംഭാവനയെ കുറിച്ച് എന്നെ ബോധ്യപ്പെടുത്തി. ആ കത്സഹിതം ഞാൻ അന്ന് പ്രതിപക്ഷ നേതാവായ ഞാൻ അന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന പി ജെ ജോസഫിന് കത്തയച്ചു. ഉടൻ തന്നെ പി ജെ ജോസഫ് എൻ്റെ അഭ്യർത്ഥന മാനിച്ച് ആ രേഖകൾ കൂടി പരിശോധിച്ചതിന് ശേഷം ചേർത്തല ഗവൺമെന്റ് ഹൈസ്കൂളിനെ ചേർത്തല ഗവൺമെന്റ് ശ്രീനാരായണ ഹൈസ്കൂൾ എന്നാക്കി. അങ്ങനെ ഓരോ ഘട്ടത്തിലും ഗുരുസ്വാമികളായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെ ആദരപൂർവ്വം നിലപാട് സ്വീകരിച്ചാണ്. ശിവഗിരിയിൽ എത്രയോ തവണ യൂത്ത് കോൺഗ്രസിലുണ്ടായപ്പോൾ, കെ പി സിയിലുണ്ടായിരുന്നപ്പോൾ, മുഖ്യമന്ത്രിയായി, പ്രതിപക്ഷ നേതാവായി, കേന്ദ്ര പ്രതിരോധ മന്ത്രിയായി ഞാൻ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ ഞാൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് എനിക്ക് ഏറ്റവും ദുഃഖവും വേദനയുണ്ടാക്കിയ ഒരു കാര്യം നടന്നു. അവിടെ തൊണ്ണൂറ്റി അഞ്ചിൽ കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പാക്കാൻ വേണ്ടി പോലീസിനെ അയക്കേണ്ടി വന്നു. അവിടെ ഉണ്ടായ സംഭവങ്ങൾ പലതും നിർഭാഗ്യകരമാണ്. പക്ഷെ അവിടെ പോലീസ് പോയത് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ക്രിമിനൽ നിയമത്തിൽ പോലീസിനുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് ശിവഗിരിയിൽ തെരഞ്ഞെടുപ്പിൽ ജയിച്ച സന്യാസിമാർക്ക് അധികാര കൈമാറ്റം നടത്തണം, നടത്തിയിരിക്കണം. അത് ഗവൺമെന്റ് ചുമതലയാണ്, പോലീസിന്റെ ചുമതലയാണ്. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണമല്ലോ, ക്രിമിനൽ നിയമ നിയമത്തിൽ വന്നിരിക്കുന്ന എല്ലാ അധികാരങ്ങളും പോലീസ് ഉപയോഗിക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പോയത്. അതും ഹൈക്കോടതി ഉത്തരവ് വന്ന ഉടനെയല്ല. ശിവഗിരി ധർമ്മസംഘത്തിലേക്ക് തെരഞ്ഞെടുപ്പുകൾ കാലാകാലങ്ങൾ നടക്കും. ചിലപ്പോൾ ഏകണ്ഠമായി, ചിലപ്പോൾ മത്സരത്തിൽ കൂടി. മത്സരമുണ്ടാകുമ്പോൾ തോറ്റ വിഭാഗക്കാർ ജയിച്ച വിഭാഗത്തിന് അപ്പോൾ തന്നെ സ്ഥാനം കൈമാറുന്നതായിരുന്നു ശിവഗിരിയുടെ പാരമ്പര്യം. പക്ഷെ തൊണ്ണൂറ്റി അഞ്ചിൽ മാത്രം അത് നടന്നില്ല. തോറ്റ വിഭാഗക്കാർ ജയിച്ച വിഭാഗക്കാർക്ക് സ്വാമി പ്രകാശാനന്ദ നേതൃത്വം കൊടുക്കുന്ന ഭൂരിപക്ഷ പാനലിൽ വിജയിച്ചവർക്ക് അധികാരം കൈമാറാൻ തയ്യാറായില്ല. അവർ പറഞ്ഞ ന്യായം, സ്വാമി പ്രകാശാനന്ദയ്ക്കും കൂട്ടർക്കും ഭരണമേൽപ്പിച്ചാൽ മതാതീത ആത്മീയതയുടെ കേന്ദ്രമായ ശിവഗിരി കാവ്യവൽക്കരിക്കപ്പെടും. ഇതായിരുന്നു അവർ പ്രകടിപ്പിച്ച ആശങ്ക. പ്രകാശാനന്ദയും കൂട്ടരും ആദ്യം കീഴ്ക്കോടതികളെ സമീപിച്ചു. കീഴ്ക്കോടതികൾ പ്രകാശാനന്ദ സ്വാമികൾക്കും അദ്ദേഹത്തോടൊപ്പം ജയിച്ചവർക്ക് അനുകൂലമായി വിധി എഴുതി. ആമീൻ പോകും, അവിടെ തടസ്സങ്ങളുണ്ടാകും, എതിർപ്പുകളുണ്ടാകും, ചില സംഘർഷത്തിന് അന്തരീക്ഷം ഉണ്ടാകും, പോലീസ് ഇടപെടാൻ ഞങ്ങൾ തയ്യാറായില്ല. അവയെ മടങ്ങി വരും. അവസാനം കേസ് ഹൈക്കോടതിയിലെത്തി. ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ബാലസുബ്രഹ്മണ്യത്തിന്റെ ബെഞ്ചിൽ ആ കേസ് വന്നു. രണ്ടു ഭാഗവും കേട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ ബെഞ്ച് തീർപ്പ് കൽപ്പിച്ചു. ധർമ്മസംഘം തെരഞ്ഞെടുപ്പിൽ സംശയാതീതമായി ഭൂരിപക്ഷം കിട്ടിയത് സ്വാമി പ്രകാശാനന്ദ നയിക്കുന്ന പാനലിലാണ്. അവർക്ക് അധികാരം കൈമാറ്റം നടത്തിയേ പറ്റൂ, അതിനെ ഗവൺമെന്റ് സഹായിക്കണം, പോലീസ് സംരക്ഷണം നൽകണമെന്ന് പറഞ്ഞു.
ആമീനുമായി പ്രകാശാനന്ദ സ്വാമിയും കൂട്ടരും പോയി. അപ്പോഴും തടസ്സം, മടങ്ങിപ്പോയി. രണ്ടാമതും പോയി, അപ്പോഴും തടസ്സം. മൂന്നാമത്തെ പ്രാവശ്യം ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ബാലസുബ്രഹ്മണ്യം പറഞ്ഞു, ഇന്ത്യയിലെ ക്രിമിനൽ നിയമത്തിൽ പോലീസിനുള്ള അധികാരങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് എന്ത് പ്രത്യാഘാതം ഉണ്ടായാലും പ്രകാശാനന്ദ സ്വാമികൾക്ക് അധികാരം കൈമാറണം. അതിന് പോലീസിന്റെ അധികാരങ്ങളെല്ലാം ഉപയോഗിക്കണം, ഇല്ലെങ്കിൽ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് എടുക്കുന്നു. അങ്ങനെ കീഴ്ക്കോടതി വിധി ഉണ്ടായി. ഹൈക്കോടതി മൂന്നാമത്തെ പ്രാവശ്യവും വിധി കൽപ്പിച്ചു. എല്ലാ അധികാരവും ഉപയോഗിച്ചുകൊണ്ട് ഇത് നടപ്പാക്കണമെന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഉണ്ടാകുന്നു. ഇതിനിടയ്ക്ക് ഒരുപാട് കൂടിയാലോചനകൾ മൂന്നാല് മാസം നടന്നു. എതിർക്കുന്നവരെ പിന്തിരിപ്പിക്കാൻ വേണ്ടി, കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടി. അവർ പിന്മാറാൻ തയ്യാറാകുന്നില്ല. മൂന്നാമത്തെ വിധി കഴിഞ്ഞും കുറച്ച് സമയം ഞങ്ങൾ കാത്തിരുന്നു, ഏതാനും ആഴ്ച കൂടി കൂടി. അതിനുശേഷമാണ് നിയമവിദഗ്ധന്മാരുമായിട്ട് ആലോചിച്ച് ഇനി താമസിച്ചാൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ബലിയാടാകും, ഗവൺമെന്റ് പ്രതിക്കൂട്ടിലാകും. അങ്ങനെയാണ് നവംബർ മാസത്തിൽ അവിടെ ആമീനുമായി പ്രകാശാനന്ദ സ്വാമികളും അദ്ദേഹത്തിന്റെ കൂടെ വിജയിച്ചവരും ശിവഗിരിയിലേക്ക് യാത്ര എത്തിച്ചേർന്നു. കൂടെ പോലീസും ഉണ്ടായിരുന്നു. അപ്പോഴും തടസ്സം വന്നു. അവിടെ ഓടിക്കൂടിയവർ പലതരക്കാരാണ്, ഞാനൊന്നും വിശദീകരിക്കുന്നില്ല. ഹൈക്കോടതി ഡയറക്ഷനുണ്ട്. അധികാര കൈമാറ്റം നടത്താൻ തടസ്സം നിൽക്കുന്നവരെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട്.